ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കെട്ടിലും മട്ടിലും അടിമുടി മാറിയ chelakkara ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ നവീകരിച്ച കെട്ടിടം നാടിന് സമർപ്പിച്ചു. ആധുനിക സൗകര്യങ്ങളോടെ പൂർത്തിയാക്കിയ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം chelakkara MLA you are Pradeep നിർവഹിച്ചു. പഞ്ചായത്തിലെത്തുന്ന പൊതുജനങ്ങൾക്ക് മികച്ച സേവനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓഫീസ് കെട്ടിടം നവീകരിച്ചത്. കെട്ടിലും മട്ടിലും അടിമുടി മാറിയ chelakkara ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ നവീകരിച്ച കെട്ടിടം നാടിന് സമർപ്പിച്ചു. ആധുനിക സൗകര്യങ്ങളോടെ പൂർത്തിയാക്കിയ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം chelakkara MLA you are Pradeep നിർവഹിച്ചു.
ഞാൻ നേരത്തെ പറഞ്ഞു, മുൻകാലങ്ങളിലെ ഉള്ള ഒരു പ്രവർത്തനമല്ല ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ. വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ ഇപ്പോൾ കൂടി വരികയാണ്. ആ കൂടി വരുന്ന സാഹചര്യത്തിൽ മാനസിക സമ്മർദ്ദം വരാതിരിക്കണമെങ്കിൽ നല്ല അന്തരീക്ഷത്തിൽ ഉദ്യോഗസ്ഥന്മാർ പണിയെടുക്കാൻ ഇരിക്കണം. ഭരണസമിതിക്ക് അത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയാണ് ഭരണസമിതിയും അതിനനുസരിച്ചുള്ള പണം. ഇത് എക്കാലത്തും ഭരണസമിതി ഇവിടെ ഇരിക്കുമെന്നല്ല, വരുന്ന ഭരണസമിതി അത് കൃത്യമായി കൈകാര്യം ചെയ്യാൻ തീർച്ചയായിട്ടും അവർക്ക് ഉദ്യോഗസ്ഥരുമായി നല്ല പോലെ സംസാരിക്കാനും അതിൽ ഇടപെടാനും എല്ലാമായി ഒരു സൗകര്യം കണ്ടുകൊണ്ടാണ്, ദീർഘവീക്ഷണത്തോടു കൂടി കണ്ടുകൊണ്ടാണ് ഈ പണം ചെലവഴിക്കപ്പെടുന്നത്. ഒരുപക്ഷെ ഇത് ഈ പ്രവർത്തനത്തെ തെറ്റായി ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയും ചിലപ്പോൾ ഉപയോഗിച്ചേക്കാം. ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കണ്ടില്ലേ, 50 ലക്ഷം അവിടെ ചെലവഴിച്ചു, എങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയും എന്ന രീതിയിലാണ് ചില ആളുകൾ. ഇത് ഒരിക്കൽ ഞാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുള്ളപ്പോൾ അവിടെ അനുഭവിച്ചതാണ്. വാഹനം വാങ്ങിച്ചത് പ്രസിഡന്റ് കണ്ടില്ലേ വാഹനത്തിൽ ഇങ്ങനെ ഞെളിഞ്ഞു പോണത്, ഇത് ജനങ്ങൾക്ക് കൊടുക്കേണ്ട വീടിൻ്റെ പൈസയാണ് എന്ന രീതിയിലെല്ലാം സംസാരിച്ച് ആളുകളെ എങ്ങനെ തെറ്റിദ്ധരിപ്പിക്കണേ. ഒരു ജനപ്രതിനിധി ഒരു വിഷയം പഠിച്ചാൽ ആ പഠിച്ചത് അതിൽ സത്യസന്ധമായി നിൽക്കണം. പൊതുജനങ്ങൾ നാളെ മാറി മാറി ആ സ്ഥാനത്ത് വരും. പിന്നീട് ഒരു വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു വട്ടം വേറൊരു ഭരണസമിതി വന്നപ്പോൾ ആ വിമർശിച്ച ആളതിൽ യാത്ര ചെയ്യുന്ന കണ്ടു. അപ്പോൾ പഴയ പോസ്റ്റ് എടുത്തിട്ടു, ഇപ്പോൾ സൗകര്യം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ആളുകൾ Social Media ആണല്ലോ, ഇപ്പോൾ നല്ല സൗകര്യമാണല്ലേ യാത്ര ചെയ്യാമെന്ന് ചോദിച്ചിട്ട് ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. അപ്പോൾ ഇത് ഓരോന്നിനും പണം തരുമ്പോൾ വളരെ കൃത്യമായി സർക്കാർ ചില മാർഗനിർദ്ദേശങ്ങൾ തന്ന് ആ മേഖലയിൽ ചെലവഴിക്കാൻ വേണ്ടിയിട്ടാണ് തരുന്നത്. അത് ആ മേഖലയിൽ നമുക്കത് ഉപയോഗിച്ച് ആ മേഖലയിൽ കൃത്യമായി അത് ചെലവഴിക്കാനും വിനിയോഗിക്കാനും കഴിയണം.
അതിന് പ്രത്യേക അനുവാദം വാങ്ങിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. എല്ലാം കൂട്ടിക്കുഴച്ച് അവിടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി ചില ചില അവസരങ്ങൾ വരുമ്പോൾ നാളത് തിരിച്ചടിക്കും എന്ന തോന്നൽ കൂടെ പറയുന്ന ആളുകൾക്ക് വേണം.
പഞ്ചായത്ത് ഓഫീസിലെത്തുന്ന പൊതുജനങ്ങൾക്ക് മികച്ച സേവനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കെട്ടിടം നവീകരിച്ചിരിക്കുന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷത വഹിച്ചു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 50 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഓഫീസ് നവീകരണം പൂർത്തിയാക്കിയത്. കൂടുതൽ വിശാലമായ ഇടങ്ങളും മികച്ച സൗകര്യങ്ങളും പുതിയ ഓഫീസിന്റെ പ്രത്യേകതയാണ്. സെക്രട്ടറി പി ജയലക്ഷ്മി സ്വാഗതം ആശംസിച്ചു. വൈസ് പ്രസിഡന്റ് എസ് ഷലീൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാനകി ടീച്ചർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ തുടങ്ങിയവരും വിവിധ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കൾ, ഉദ്യോഗസ്ഥർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. CCV news, Chelakkara.